ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ ശാരദാമ്മയോടും ഗോപാലകൃഷ്ണനോടും വിഷ്ണുവും ശാലിനിയും അവർക്കൊപ്പം താമസിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാനായി എത്തി. രാഘവൻ നായർ ഗോപാലകൃഷ്ണനെ കണ്ടതും പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായത് എന്തുകൊണ്ട് നന്നായി. ഗോപാലകൃഷ്ണൻ കൂടി ഈ സമയത്ത് ഇവിടെ ഉള്ളത് ഞാൻ സംസാരിക്കാൻ വന്ന വിഷയം കേൾക്കുമ്പോൾ അതെന്തായാലും നല്ല കാര്യം തന്നെയാണെന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എന്താ രാഘവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഞാന് എൻ്റെ ഒരു ജീവിതത്തെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, വേറൊന്നുമല്ല. ഇപ്പോ എൻ്റെ സ്വന്തം വീട്ടിൽ ഞാനിപ്പോൾ താമസിക്കാതെ ഇപ്പോ വാടക വീട്ടിലാണല്ലോ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മളുടെ പ്രയത്നം കൊണ്ട് നമ്മളുണ്ടാക്കിയ വീട്ടിൽ ഒന്ന് കിടന്നുറങ്ങുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. എന്നാൽ ആ സുഖവും സമാധാനവും വല്ലവരും വെച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ വല്ലവരും കെട്ടിപ്പടുത്ത വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ നമുക്കുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറെ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ്, ഇനി എത്ര നാൾ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലമെങ്കിലും എല്ലാവരും ഒന്നിച്ച് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ വീട്ടിൽ താമസിക്കണമെന്നതാണ് എൻ്റെ മോഹം. അതിനായിട്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. എല്ലാവരും ഒന്നിച്ചെന്ന് പറഞ്ഞാൽ ഞാനും ഭാമയും പിന്നെ എൻ്റെ മക്കളും ആ വീട്ടിലേക്ക് താമസം മാറാനായി മനസ്സുകൊണ്ട് തയ്യാറെടുത്തു കഴിഞ്ഞു. അപ്പോ ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ മക്കളും ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളും അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും, അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെ കൂടി അനുവാദം വേണമല്ലോ. നിങ്ങളോട് കൂടി അക്കാര്യം സംസാരിക്കാനാണ് ഞാൻ എത്തിയതെന്ന് രാഘവൻ നായർ അറിയിച്ചു. വിഷ്ണുവും ശാലിനിയും ആ വീട്ടിലേക്ക് സത്യമോളോടൊപ്പം ആ വീട്ടിലേക്ക് വന്ന് താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് രാഘവൻ നായർ പറയുമ്പോ അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? കാരണം അവരിപ്പോ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറിയിട്ട് അധിക നാളൊന്നും ആയിട്ടില്ലല്ലോ, കുറച്ചു കാലമല്ലേ ആയുള്ളൂ അവരൊന്നിച്ച് ഒരു ജീവിതം ആരംഭിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ തന്നെ അവരെ അവിടെ നിന്ന് തിരിച്ചു കൂട്ടിക്കൊണ്ടു വരിക എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമാണോ? അതുകൊണ്ട് തന്നെ അവരിപ്പോൾ താമസിക്കുന്നിടത്ത് തന്നെ അവർ താമസിച്ചോട്ടെ, അതല്ലേ നല്ലത്. പിന്നെ ഒന്നിച്ച് ഇനിയിപ്പോ താമസിക്കണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമുണ്ടോ? അവരിപ്പോ താമസിക്കുന്നത് പോലെ അവിടെ തന്നെ താമസിച്ചോട്ടെ. പിന്നെ രാഘവൻ നായരോടും സത്യഭാമയ്ക്കും ഒപ്പം ശ്യാമയും രോഹിത്തും ഉണ്ടല്ലോ, പിന്നെ പപ്പിമോളും. ശ്യാമയാകുമ്പോ സത്യാമ്മയുടെ ഇഷ്ടത്തിനും തഞ്ചത്തിനും ഒത്ത് അവൾ അങ്ങ് നിന്നോളും. അതുകൊണ്ട് അവളെ കൂടെ നിർത്തുന്നത് തന്നെയാ നല്ലത് എന്ന് രാഘവൻ നായരോട് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. അത് കേട്ട് നിന്ന പിള്ള പറഞ്ഞു, പണ്ടത്തേതുപോലെയല്ല ഇപ്പോ സത്യാമ്മയ്ക്ക്, സത്യാമ്മയിൽ മാറ്റങ്ങൾ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ ശാലിനി കുഞ്ഞ് ഞങ്ങൾക്കൊപ്പം സത്യാമ്മയ്ക്കൊപ്പം അവിടേക്ക് വരുന്നതിൽ സത്യാമ്മയ്ക്ക് വലിയ സന്തോഷമേ ഉള്ളൂ. സത്യാമ്മ അതൊത്തിരി ആഗ്രഹിക്കുന്നുമുണ്ട് എന്ന് ഗോപാലകൃഷ്ണന്റെ സംസാരം കേട്ട് പിള്ള പറയുന്നു. അത് കേട്ടതും രാഘവൻ നായരും പറഞ്ഞു, അതെ, ഇപ്പോ ഇങ്ങനെ ഒരു ആലോചന പോലും അതും ഭാമയുടേത് കൂടിയാണ് എന്ന് രാഘവൻ നായർ അറിയിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതേ രാഘവൻ നായരെ, ഇപ്പോ ശാലിനിയെ കൂടെ കൂട്ടണമെന്ന് സത്യഭാമയ്ക്ക് തോന്നിയേക്കും. അത് വേറൊന്നും കൊണ്ടല്ല, തിരിച്ച് ആ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോ ഒന്നുമല്ലെങ്കിലും ശാലിനി ഇപ്പൊ ഒരു കളക്ടറാണല്ലോ. അവളുടെ ആ പദവി അത് സത്യാമ്മയുടെ ആ പഴയ പ്രൗഢിയും ആ പഴയ അധികാരവുമൊക്കെ തിരികെ പിടിക്കാൻ അവരെ സഹായിക്കും. അതുകൊണ്ട് തന്നെ കൂടെ ഒരു കളക്ടർ ഉണ്ട് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. അവളുടെ പദവിയാണ് അതിന് സത്യാമ്മയിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാനും അങ്ങനെ ചിന്തിക്കാനും കാരണമായത്. അങ്ങനെ ഒരു പൊസിഷനിലാണല്ലോ അവളിപ്പോൾ ജീവിക്കുന്നത്. എന്തായാലും തൽക്കാലം പുതിയ വീട്ടിലേക്ക്, ആ ആ സ്വന്തം വീട്ടിലേക്ക് താമസം മാറുമ്പോ ശ്യാമയും രോഹിത്തിനെയും പപ്പിമോളെയും കൂടെ കൂട്ടിക്കോ. ശാലിനിയും വിഷ്ണുവും അവര് അങ്ങനെ കുറച്ച് നാള് നാളുകൂടി അവരങ്ങനെ സന്തോഷത്തോടെ കഴിയട്ടെ, അതല്ലേ നല്ലത് എന്ന് രാഘവൻ നായരോട് ഗോപാലകൃഷ്ണൻ ചോദിച്ചു. അത് കേട്ടതോടെ ആകെ നിരാശയോടെ രാഘവൻ നായർ പറഞ്ഞു, എന്തായാലും ഇനി എത്ര കാലം ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി അവസാന നാളുകളിൽ മക്കളെല്ലാവരും അരികിലുണ്ടാകണമെന്നൊരാഗ്രഹം. എന്തായാലും അവര് വരുമോ വരാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടം പോലെ അവരെന്തെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ പിന്നീട് ഒരു വാക്ക് പറഞ്ഞിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പിന്നീട് എന്നെ കുറ്റപ്പെടുത്തുകയോ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയോ ചെയ്യില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെച്ചത്. എന്തായാലും ശാലിനിയോട് ഇക്കാര്യം ഒന്ന് പറയാനുള്ള സഹായം, അങ്ങനെയൊന്ന് സംസാരിക്കാനെങ്കിലും എൻ്റെ ഈ ഒരു ആഗ്രഹം ശാലിനിയെ ഒന്ന് അറിയിക്കാനെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശാരദ ഇതെല്ലാം കേട്ട ശാരദാമ്മ പറഞ്ഞു, എന്തായാലും നല്ല തീരുമാനമാ രാഘവേട്ടാ, ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും നന്നായി. പഴയ വീട്ടിലേക്ക് എല്ലാവരും ഒന്നിച്ച് അവിടെ താമസം ആരംഭിക്കുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. പിന്നെ ഇതിനൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടത് ശാലിനിയല്ലേ രാഘവേട്ടാ, നമുക്ക് ഇത് പറയാനല്ലേ പറ്റൂ. ഞാനെന്തായാലും ശാലിനിയോട് വിവരം പറയാം. രാഘവേട്ടന്റെ ഈ ഒരു ആഗ്രഹം ഞാൻ അവളെ അറിയിക്കാം. അന്തിമ തീരുമാനം അവളുടേത് തന്നെയായിരിക്കും. നമുക്ക് ഒന്നിനും നിർബന്ധിക്കാൻ കഴിയില്ല. കാരണം ഇക്കാര്യത്തിൽ നിർബന്ധിക്കുന്നതിന് ഒരു പരിധിയുണ്ട് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, മതി ശാരദാമ്മ ശാലിനിയെ ഒന്ന് അറിയിക്കുമല്ലോ. എന്റെ ഈ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞാൽ മതി. പിന്നെ വരുമോ വരാതിരിക്കോ അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടെന്നുള്ള കാര്യം ശാരദാമ്മ ഒന്ന് ശാലിനിയെ ഒന്ന് അറിയിച്ചാൽ മാത്രം മതി. അത്രയൊരു ഉപകാരം ചെയ്യാനുള്ള മനസ്സ്, അത് അങ്ങനെ ഒരു താല്പര്യം ശാരദാമ്മ കാണിക്കുമല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞു. എന്നാ ശരി പിള്ളേ, നമുക്ക് ഇറങ്ങാം എന്ന് പിള്ളയോട് രാഘവൻ നായർ ചോദിച്ചതും ശാരദാമ്മ ചോദിച്ചു, അയ്യോ ഇപ്പൊ തന്നെ പോവാണോ? വന്ന് സംസാരത്തിന്റെ അതിൽ മുഴുകിയതുകൊണ്ട് ഒരു ഗ്ലാസ് ചായ എടുക്കാൻ പോലും ഞാൻ മറന്നുപോയി. ഞാൻ ഇപ്പൊ ചായ എടുത്തോണ്ട് വരാമെന്ന് ശാരദാമ്മ പറയുമ്പോ ഇതെല്ലാം അവരുടെ സംസാരം ആ ജനലിനരികിൽ വന്നു നിന്ന് ശാരിക ശ്രദ്ധിച്ചിരുന്നു. ഉടനെ സത്യാമ്മ ശാരദാമ്മ ചായ ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഏയ് വേണ്ട ശാരദാമ്മേ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു സംഭാരം വാങ്ങിച്ച് കുടിച്ചിരുന്നു. ഇനി തിരികെ എത്തുന്നതിനുള്ള ഞങ്ങളുടെ തണുപ്പകറ്റാൻ, ഈ ചൂടകറ്റാനായിട്ട് അത് തന്നെ ധാരാളമാണ്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് എന്ന് രാഘവൻ നായർ പറഞ്ഞു. എന്നാ ശരി, ഇറങ്ങട്ടെ ശാരദാമ്മേ ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞ് രാഘവൻ നായർ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, അല്ല വണ്ടി വല്ലതും വിളിച്ചു തരണോ എന്ന് ചോദിച്ചപ്പോ, ഏ വേണ്ട, ഞാനും പിള്ളയും പതുക്കെ അങ്ങ് നടന്നോളാം, കുറച്ചങ്ങ് നടക്കുമ്പോഴേക്കും കമലം വന്നോളൂ ഓട്ടോയായിട്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുവാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ യാത്ര പറഞ്ഞിറങ്ങുമ്പോ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് ദേഷ്യപ്പെട്ടു. ഗോപാലേട്ടാ, എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്? രാഘവേട്ടൻ അങ്ങനെ ആവശ്യം പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ അങ്ങനെ സംസാരിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദെ, നീ എന്തറിഞ്ഞിട്ടാ ആ സത്യഭാമയുടെ ഇപ്പോഴത്തെ ഈ മനംമാറ്റം ഉണ്ടല്ലോ, അത് വലിയ സന്തോഷത്തോടെ എല്ലാരും കാണുന്നുണ്ട്. എന്നാൽ അവരുടെ മനസ്ഥിതി എന്താണെന്ന് നമുക്കറിയാവുന്നതല്ലേ, പലതവണ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതല്ലേ. ഒന്നിച്ച് താമസം ആരംഭിച്ച് രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും തുടങ്ങും അവിടെ പൊട്ടലും ചീറ്റിലും. അല്ലേ നീ നോക്കിക്കോ ശാരദ എന്ന് പറഞ്ഞ് അവിടുന്ന് ഗോപാലകൃഷ്ണൻ പോകുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഓ ഈ മനുഷ്യൻ ഒരാൾ നന്നാകാനും സമ്മതിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ തലയിൽ കൈയും വെച്ച് നിൽക്കുമ്പോഴാണ് ആ ജനലിനടുത്ത് നിൽക്കുന്ന ശാരികയെ ശാരദാമ്മ ശ്രദ്ധിച്ചത്. വേഗം ശാരിക താനൊന്നും കേട്ടില്ല എന്ന ഭാവത്തിൽ അവിടെ നിന്ന് അകത്തേക്ക് കയറി പോന്നു. അപ്പോഴാണ് ശാരദ അബൂബക്കർ ഹമീദിനെ കാണുവാനായിട്ട് എത്തിയത്. I G ഹമീദിന്റെ ഓഫീസിലേക്ക് അപ്രതീക്ഷിതമായിട്ട് അബൂബക്കർ കയറി വന്നത് കണ്ട് ഹമീദ് ചോദിച്ചു, ഹാ താനെന്താടോ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നോ എന്ന് പറഞ്ഞതും താൻ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അബൂബക്കറിനോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും അബൂബക്കർ പറഞ്ഞു, ഓ താൻ എന്നെ വിളിക്കാൻ കാത്തു നിൽക്കാതെ ഞാൻ ഇങ്ങോട്ട് വരികയാ ചെയ്തത്, അതെന്റെ ആവശ്യമാണല്ലോ. എന്തായാലും എനിക്ക് ഇരുന്ന് വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ലടോ. എന്റെ കുഞ്ഞിന്റെ മുഖമാണ് ഇപ്പോഴും എന്റെ മനസ്സിൽ. അവന്റെ ഒരു കൈപ്പത്തി ഇല്ലാതെ അവൻ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എടോ എനിക്ക് അല്പമെങ്കിലും മനസ്സമാധാനം വേണം. എടോ ഞാന് ഇങ്ങനെ എങ്ങനെയാടോ ജീവിക്കുന്നത്? എന്റെ മോനെ ഇല്ലാതാക്കിയവർ ഇവിടെ സുഖമായി ജീവിക്കുമ്പോ അവരെ അങ്ങനെ സുഖമായി ജീവിക്കാൻ അനുവദിച്ച് വിട്ട് അങ്ങനെ ഒരു പാവത്താനെ പോലെ എനിക്ക് ജീവിക്കാനാവില്ലടോ. എന്റെ മനസാക്ഷി അതിനെന്നെ അനുവദിക്കില്ല എന്ന് അബൂബക്കർ ബഹളം വെച്ചു. അപ്പോഴേക്കും ഹമീദ് പറഞ്ഞു, എടോ എനിക്കും തന്നെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എടോ തെളിവുകളൊന്നും നമ്മുടെ പക്കലില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ ചോദിച്ചു, എടോ തന്നെ ഞാൻ എന്റെ സുഹൃത്തായി കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് എന്റെ മകൻ തന്റെയും മകനായിട്ട് താൻ കാണുമെന്നായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി തനിക്ക് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ. സത്യത്തിൽ അറിയാവുന്ന പോലീസുകാർ രണ്ടിടി കൂടുതൽ ഇടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോ താൻ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ താനുമായിട്ടുള്ള എന്റെ ഈ സൗഹൃദം പോലും ഈ ഒരു കേസ് അന്വേഷണത്തിന് ഒരു തടസ്സമായി മാറിയിരിക്കുക. എനിക്കൊരു വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ് നമ്മുടെ സൗഹൃദം. എന്തായാലും ഞാൻ തന്നോടൊരു കാര്യം ചോദിച്ചിട്ടോ, എന്റെ മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയാ. എടോ താൻ ഇനി ആരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടോടോ ഈ കേസ് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്? ഇതുപോലെ അന്വേഷണം ഊർജിതമാക്കാതെ എന്റെ മോനെ ശരിക്ക് എന്താ സംഭവിച്ചതെന്ന് കണ്ടെത്താതിരിക്കാനായിട്ട് താൻ ആരുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ടോ? എന്നെ വേദനിപ്പിക്കാതിരിക്കാനായിട്ട് താൻ അത് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണോ? എന്താടോ, എന്താ ശരിക്കും സംഭവിച്ചത്? താൻ എന്തേലും സത്യാവസ്ഥ എന്നോടൊന്ന് തുറന്നു പറ എന്ന് വീണ്ടും ഹമീദിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് അബൂബക്കർ അങ്ങനെ നിൽക്കുമ്പോ ഹമീദ് പറഞ്ഞു, എടോ, എന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് തനിക്ക് പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇതിന്റെ സത്യാവസ്ഥ. ശരിക്കും എനിക്ക് തന്നോട് യാതൊരു വിരോധവും ഉണ്ടായിട്ടല്ല. എന്താണ് തന്റെ മകന് സംഭവിച്ചതെന്ന് കണ്ടെത്താനുള്ള ആഗ്രഹവും എനിക്ക് മതിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. എനിക്ക് ശരിക്കും ഈ ഒരു കേസ് അന്വേഷണമായി മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ എന്തെങ്കിലും തെളിവുകൾ നമുക്ക് വേണം എന്ന് ഹമീദ് പറയുമ്പോ അത് കേട്ടതോടെ ഹമീദിനോട് അബൂബക്കർ ചോദിച്ചു, എന്റെ പൊന്നു സാറേ, എടോ തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എന്റെ മോന്റെ മരണത്തിന് ഉത്തരവാദികളായ ആ ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയെയും വിഷ്ണുവിനെയും അറസ്റ്റ് ചെയ്യ്, അവരോട് കാര്യങ്ങൾ ചോദിക്കടോ, അങ്ങനെയാണെങ്കിൽ സത്യം പുറത്തു വരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. തനിക്കതിന് കഴിയുവോ? അക്കാര്യം താനൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതും ഉടനെ ഹമീദ് വേഗം തന്റെ ഫോൺ എടുത്ത് ചന്ദ്രബോസിനെ വിളിക്കുന്നു. ചന്ദ്രബോസ് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ കോള് വന്നത് കണ്ട് ഹലോ സാർ എന്ന് പറഞ്ഞ് കോള് വേഗം അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും ഹമീദ് പറഞ്ഞു, എടോ ചന്ദ്രബോസെ, താൻ വേഗം ആ ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയും അറസ്റ്റ് ചെയ്യണം. അവർക്ക് സാഹചര്യ സാഹചര്യ തെളിവുകൾ അവർക്ക് പ്രതികൂലമാണ്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ കസ്റ്റഡിയിലെടുക്കാൻ ഞാൻ തനിക്ക് ഓർഡർ ഇടുന്നു എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ ചന്ദ്രബോസ് ഫോൺ വെച്ചിട്ട് വളരെയേറെ സന്തോഷത്തോടെ ആലോചിച്ചു, ഹോ, അപ്പോ അബൂബക്കർ പണി തുടങ്ങിക്കഴിഞ്ഞു. ഉം ഇനി എന്റെ എന്റെ ഊഴമാണ്, ഞാനാണ് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ശാരദാമേ, ഇനി കുറച്ചു കാലം നിങ്ങൾ ചായക്കടയിൽ നിൽക്കണ്ട, ചായക്കടയിലെ ജോലി ഇനി നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കോടതി തീരുമാനിച്ചോളും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയും അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ശാര കുടുംബശ്രീയിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് രാഘവൻ നായർ ഗോപാ രാഹ ശാരദാമ്മയും ഗോപാലകൃഷ്ണനെയും കണ്ടതിന് ശേഷം പിള്ളയോടൊപ്പം തിരികെ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും സത്യാമ്മ വിളിച്ചിട്ട് ഒരു ജ്യോത്സ്യൻ അവിടെ കാര്യങ്ങളൊക്കെ ഗണിച്ചെടുക്കാനായിട്ടെത്തി. സത്യമോളും സത്യാമ്മയ്ക്കൊപ്പം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം എത്തിയ ജ്യോത്സ്യൻ സത്യാമ്മയോട് ചോദിച്ചു, അതെ, പഴയ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി മഹാലക്ഷ്മിയെ തിരിച്ചു വിളിച്ച് കയറ്റാനുള്ള ശ്രമം, അതിനുവേണ്ടി നടത്തേണ്ട പൂജകളും വഴിപാടുകളും ഇതുവരെ നടന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവും അതല്ലേ ഇപ്പോ എന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു. അതേ എന്ന് ശാരദ സത്യാമ്മ സമ്മതിച്ച് തല കുലുക്കുമ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, ഉം എന്തായാലും ആദ്യം മഹാലക്ഷ്മിയെ കുടിയിരുത്തണമെന്നുണ്ടെങ്കിൽ അതിന് ചില കടമ്പകളുണ്ട്. എല്ലാവരും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചോളൂ വിഘ്നേശ്വരനോട്, വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനായിട്ട്. അതൃപ്തി എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഗണപതി ഭഗവാൻ കാട്ടുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം എല്ലാം മംഗളകരമായി നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമ്പോ എല്ലാവരും മനസ്സുരുകി കൈകൂപ്പി പ്രാർത്ഥനയോടെ സത്യമോളും രാഘവൻ നായരും സത്യാമ്മയും അങ്ങനെ ഇരിക്കുമ്പോ പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുന്ന നേരത്താണ് അപ്രതീക്ഷിതമായി അവരെ ഞെട്ടിച്ചുകൊണ്ട് സത്യാമ്മയെ മറ്റുള്ളവരെല്ലാരും പ്രാർത്ഥിച്ച് അങ്ങനെ നിൽക്കുമ്പോ അപ്രതീക്ഷിതമായി അവരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവം നടന്നത്. അദ്ദേഹം ആരൂഢത്തിൽ കബഡി നിരത്തി അങ്ങനെ ഓരോ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരൂഢത്തില് എല്ലാവരെയും ഞെട്ടിക്കുന്ന സംഭവം കണ്ടത്. അദ്ദേഹം പറഞ്ഞു, ഷോ, ഞാൻ ആശങ്കപ്പെട്ടതുപോലെ തന്നെ ഇപ്പോ ആരൂഢം മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച പരിഹാരങ്ങളൊന്നും തൽക്കാലം ചെയ്യാനാവില്ല. ഇനി ആ വീട്ടിലേക്കൊരു തിരിഞ്ഞുകയറ്റം, അവിടെ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ദുരർ ദുരന്തങ്ങളും അനർത്ഥങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരം അതാണല്ലോ നമ്മൾ ആഗ്രഹിച്ചത്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരം കണ്ടെത്താനാണല്ലോ എന്നെ നിങ്ങളിലേക്ക് വിളിപ്പിച്ചത് തന്നെ. സാധാരണ ജ്യോത്സ്യന്മാർ കാണിക്കുന്നത് പോലെ പണം വാങ്ങിച്ച് കീശയിൽ വെച്ച് കബഡി പലകയും കയ്യിൽ വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനാണ് പലരും ശ്രമിക്കുക. എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം എന്നെ നിങ്ങളെ ഇവിടേക്ക് വിളിപ്പിച്ചത് നിങ്ങളുടെ ഈ ആഗ്രഹം അത് നടത്താനുള്ള വഴി കണ്ടെത്താനല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പോംവഴി നോക്കാം. എന്ത് പ്രശ്നത്തിനും പരിഹാരം കണ്ട കണ്ടെത്തണമെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രശ്നപരിഹാരത്തിന് ആരൂടെ മറച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഗണപതി ഭഗവാന് വേണ്ടി ഗണപതി ഭഗവാന് ഒരു ഗണപതി ഹോമവും അതോടൊപ്പം തന്നെ പ്രശ്നപരിഹാര പൂജകളും കൂടി നടത്തി കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് ഗൃഹപ്രവേശം സാധ്യമാണോ എന്നും മഹാലക്ഷ്മിയെ അവിടേക്ക് കുടിയിരുത്താൻ കഴിയുമോ എന്നും നമുക്കൊന്ന് നോക്കാം. അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി മനം മനസ്സ് നിറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചോളൂ. ഇതിന് ഭഗവാന്റെ കടാക്ഷം എന്താണെന്നും ഭഗവാന്റെ തീരുമാനം എന്താണെന്നും ഇപ്പോൾ അറിയാം എന്ന് പറഞ്ഞ് എല്ലാവരും വീണ്ടും മനം മനസ്സ് നിറഞ്ഞങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു, ആ എന്തായാലും നമ്മുടെ പ്രാർത്ഥന ഫലിച്ചു. നമ്മുടെ ഈ തീരുമാനം അത് ഉചിതമായി. എത്രയും വേഗം തന്നെ നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ, അതായത് സരസ്വതി ദേവിയും ലക്ഷ്മി ദേവിയും പാർവതി ദേവിയും കൂടി സംഗമിക്കുന്ന ഒത്തൊരുമിച്ച് വരുന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിൽ വേണം ഇങ്ങനൊരു ഗൃഹപ്രവേശം നടത്താനായിട്ട്. ആ വീട്ടിൽ ഇതുപോലെ മഹാഗണപതി പൂജയും മഹാ ഗണപതി ഹോമവും അതോടൊപ്പം തന്നെ പ്രശ്നപരിഹാര പൂജകളും ഒക്കെ നടത്തണം. അത് ആരെയാണോ ഏത് നാരിയെയാണോ ആ വീട്ടിലേക്ക് ഗൃഹപ്രവേശം ചെയ്യാനായി നമ്മൾ ആഗ്രഹിക്കുന്നത് അവര് തന്നെ വേണം ഈ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് പറ്റിയൊരു ദിവസം ഏതാണെന്ന് ഞാൻ നോക്കിയിട്ട് സത്യാമ്മ സത്യഭാമയെ വിവരം അറിയിക്കാം. ചാർത്തും പിന്നെ പൂജാ സാധനങ്ങളും എന്തൊക്കെയാണെന്നും അപ്പോൾ ഞാൻ നൽകാമെന്ന് അറിയിച്ചു. എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ ജ്യോത്സ്യരെ എന്ന് പറയുമ്പോ ആ മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചോളാൻ പറഞ്ഞപ്പോ സത്യാമ്മയുടെ മനസ്സിലേക്ക് ശാലിനി വന്ന ഓരോ സന്ദർഭങ്ങളുമാണ് ഓടിയെത്തിയത്. മനഃപൂർവ്വം ശാലിനിയെ തന്റെ വീട്ടിൽ നിന്നും അവരുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കാനായി പലപ്പോഴും ശ്രമിച്ചതും അകറ്റി നിർത്തിയതുമൊക്കെ വലിയ തെറ്റായി പോയെന്ന കുറ്റബോധം സത്യഭാമയെ ആ നിമിഷം വല്ലാതെ വേട്ടയാടി. അതോർത്തുകൊണ്ട് സത്യഭാമ അങ്ങനെ ഇരുന്നു. അവിടുന്ന് ജ്യോത്സ്യം പോകുമ്പോ ഉടനെ രാഘവൻ നായർ സത്യഭാമയെ പതിയെ വിളിച്ചു. ഭാമേ, നീ എന്തിനാ സത്യമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അവളെ വീട്ടിൽ അന്വേഷിക്കില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അവളും ഇക്കാര്യമൊക്കെ അറിയട്ടെ, നമ്മുടെ മോളല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടത് രാഘവൻ നായർ ഞെട്ടലോടെ ചോദിച്ചു, നമ്മുടെ മോളോ? നീ എന്താ ഭാമ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ, അല്ല, പപ്പിമോളുടെ കൂട്ടുകാരിയല്ലേ സത്യമോള്, അപ്പൊ പിന്നെ നമ്മുടെ കുഞ്ഞല്ലേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും കാര്യങ്ങളൊക്കെ അവള് കൂടി അറിയട്ടെ എന്ന് പറഞ്ഞതും രാഘവൻ നായർ വേഗം പിള്ളയെ നോക്കിയിട്ട് ചോദിച്ചു, എന്താടോ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമോടോ എന്ന് ചോദിച്ചപ്പോ, എന്ത് പരിഹാര കർമ്മങ്ങൾ നടത്തിയാലും അതെല്ലാം പരിഹരിക്കണമെങ്കിലും ഇതെല്ലാം നടക്കണമെങ്കിലും ശാലിനി കുഞ്ഞ് തന്നെ തീരുമാനിക്കണം. ശാലിനി കുഞ്ഞ് ഇങ്ങോട്ട് വന്നേ വരെ വരാമെന്നുള്ള തീരുമാനത്തിലെത്തണം, അല്ലാതെ ഇതൊന്നും നടക്കില്ല രാഘവൻ രാഘവൻ സാറേ എന്ന് പിള്ള പറയുമ്പോ രാഘവൻ നായർ ശരിയാണെന്ന് തല കുലുക്കിക്കൊണ്ടിരുന്നു. ശാലിനി ഇങ്ങോട്ട് വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ശാലിനിക്ക് പോലും ഇപ്പോൾ യാതൊരു തീരുമാനവും ഇല്ല. ശാലിനിക്ക് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിൽ ഭാമ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തി തിരിച്ച് ആ വീട്ടിലേക്ക് മടങ്ങാനായിട്ട്. അത് സാധിച്ചു കിട്ടുമോ എന്റെ ഈശ്വര എന്ന് രാഘവൻ നായർ മനസ്സിൽ ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുടുംബശ്രീ ഹോട്ടലിന്റെ മുറ്റത്തേക്ക് ചന്ദ്രബോസിന്റെ കാറ് വന്നു നിന്നത്. ചന്ദ്രബോസ് അവിടേക്ക് വന്നെത്തിയതും ആകെ ഞെട്ടലോടെ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും നോക്കി. ഉടനെ ചന്ദ്രബോസ് അവിടേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ ഗോപാലകൃഷ്ണ, ശാരദാമ്മേ, നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഉടനെ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, അതെന്തിനാ സാറേ ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്? ഞങ്ങളൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഗോപാലകൃഷ്ണ, സാഹചര്യ തെളിവുകൾ നിങ്ങൾക്ക് പ്രതികൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് എന്റെ മുകളിൽ നിന്നുള്ള ഓർഡർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് അനുസരിച്ചേ പറ്റൂ. ഞങ്ങളോട് സഹകരിക്കണം. ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. നസീറിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിനാണ് നിങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നതെന്ന് കൂടി പറഞ്ഞു. ശാരദാമ്മ ആകെ വേദനയോടെ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറഞ്ഞേ, ശാരദേ, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമുക്ക് ഒരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ലെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യവുമുണ്ട്. പിന്നെ നമ്മളെ ഇവരെന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യുന്നത്? അങ്ങനെ വെറുതെ അങ്ങ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന കാര്യവുമല്ലല്ലോ എന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറഞ്ഞു. അതെല്ലാം കേട്ട് ശാരദാമ്മ ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ രാഘ ചന്ദ്രബോസ് ചോദിച്ചു, ഉം എന്താ ഗോപാലകൃഷ്ണ, എന്താ അവിടെ നിന്നൊരു സംസാരം? ഇനി ഞങ്ങൾക്കൊപ്പം വരാൻ കഴിയില്ല എന്നാണോ ഗോപാലകൃഷ്ണന്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, സാറേ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾക്കെതിരെ ഒരു തെളിവും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്? അതുമല്ല സാറിപ്പോ ശാരദയുടെ കയ്യില് ശാരദയും കൂടി അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ രാഘചന്ദ്രബോസ് പറഞ്ഞു, ഗോപാലകൃഷ്ണ, തന്നെ ഇപ്പൊ കൊണ്ടുപോകുന്നതേ തന്റെ ഭാര്യ വീട്ടിലേക്കൊന്നുമല്ല, മറിച്ച് പോലീസ് സ്റ്റേഷനിലേക്കാ. അപ്പോ അതിന് അതിൻ്റെതായ ഓരോ നടപടികളുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന ആ ലേഡി കോൺസ്റ്റബിളിനോടും പറഞ്ഞു, അതെ, രണ്ടുപേരുടെയും കയ്യിൽ വിലങ്ങണിയിക്ക്. ഉടനെ ഒരു കോൺസ്റ്റബിളും ലേഡി കോൺസ്റ്റബിളും കൂടി ചെന്നിട്ട് ശാരദാമ്മയുടെയും ഗോപാലകൃഷ്ണന്റെയും കൈകളിൽ വിലങ്ങണിയിച്ചുകൊണ്ടിരിക്കുമ്പോ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, സാറേ, എന്നെയല്ലേ സംശയം, പിന്നെന്തിനാണ് ശാരദയെ വെറുതെ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, എന്റെ ഗോപാലകൃഷ്ണ, എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങൾ ഇന്നേ വരെ ഇവർക്ക് ഒരു സ്വർണ്ണ വള, ഒരു പൊന്നിന്റെ വള ഇന്നേ വരെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ സമയം ഈ പ്രായമായപ്പോ നിങ്ങളുടെ കയ്യിലിരിപ്പിന്റെ കൂടുതൽ കൊണ്ട് ഇങ്ങനെയൊരു വള, നല്ല ഇരുമ്പിന്റെ ഒരു വളയാണ് അവരുടെ കയ്യിൽ ഇട്ട് കൊടുക്കാനായിട്ട് യോഗമെങ്കിൽ അതങ്ങ് നടക്കട്ടെ ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിൽ വിലങ്ങണിയിക്കാനായി പറഞ്ഞത് ആ ലേഡി കോൺസ്റ്റബിൾ ശാരദാമ്മയുടെ കയ്യിൽ വിലങ്ങണിയിക്കുകയും മറ്റൊരു കോൺസ്റ്റബിൾ വന്ന് ഗോപാലകൃഷ്ണന്റെ കയ്യിലും വിലങ്ങണിയിച്ചു. ആ കാഴ്ച കണ്ട് അവിടെ ചായക്കടയിൽ വന്നവരും ശാരികയും എല്ലാവരും ഞെട്ടലോടെ ഈ കാഴ്ച വിശ്വസിക്കാനാകാതെ നിൽക്കുന്നു.